2016-ൽ പുറത്തിറങ്ങിയ ഒപ്പം എന്ന പ്രിയദർശൻ മോഹൻലാൽ ചിത്രത്തിന്റെ ഹിന്ദി റീമേക്ക് ഷൂട്ടിംഗ് ആരംഭിച്ചു. haiwan എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ സെയ്ഫ് അലി ഖാനാണ് നായകനായി എത്തുന്നത്. 2016-ൽ പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് ചിത്രമായിരുന്നു ഒപ്പം. തിയേറ്ററുകളിൽ നിന്നടക്കം മികച്ച പ്രതികരണങ്ങളാണ് ചിത്രം നേടിയത്. ഇപ്പോഴിതാ സിനിമയുടെ ഹിന്ദി റീമേക്ക് ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. haiwan എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ സെയ്ഫ് അലി ഖാനാണ് നായകനായി എത്തുന്നത്. അക്ഷയ് കുമാറാണ് ചിത്രത്തിലെ പ്രധാന വില്ലൻ കഥാപാത്രമായി എത്തുക. കഴിഞ്ഞ ദിവസം സിനിമയുടെ ചിത്രീകരണം കൊച്ചിയിൽ ആരംഭിച്ചിരുന്നു. 17 വർഷങ്ങൾക്ക് ശേഷം അക്ഷയ് കുമാർ സെയ്ഫ് അലി ഖാൻ കോംബോ വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഹൈവാനുണ്ട്. ബൊമൻ ഇറാനി, ഷരീബ് ഹാഷ്മി, അസ്രാണി, സയാമി ഖേർ, ശ്രിയ പിൽഗോൻക തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ദിവാകർ മണി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിൽ സാബു സിറിലാണ് പ്രൊഡക്ഷൻ ഡിസൈനിംഗ് കൈകാര്യം ചെയ്യുന്നത്. കൊച്ചിയിലെ ആദ്യഘട്ട ചിത്രീകരണത്തിന് പിന്നാലെ ഊട്ടി, മുംബൈ എന്നിവിടങ്ങളിലും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ടാകും. ത്രില്ലർ ജോണറിലൊരുങ്ങുന്ന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതും പ്രിയദർശൻ തന്നെയാണ്. KVN productions, Thespian films എന്നിവയുടെ ബാനറുകളിൽ വെങ്കട് കെ നാരായണ, ശൈലജ ദേശായി ഫെൻ എന്നിവരാണ് ചിത്രം നിർമ്മിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം ചിദംബരം ഒരുക്കുന്ന മലയാള ചിത്രം ബാലൻ നിർമ്മിക്കുന്നതും ഈ രണ്ട് ബാനറുകൾ ചേർന്നാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിർമ്മിക്കുന്ന രണ്ടാമത്തെ ചിത്രമാണ് haiwan. പ്രിയദർശൻ, അക്ഷയ് കുമാർ, സെയ്ഫ് അലി ഖാൻ, സാബു സിറിൽ എന്നീ 4 ദേശീയ പുരസ്കാര ജേതാക്കൾ ഒന്നിക്കുന്നു എന്നതും ചിത്രത്തിന്റെ ഹൈലൈറ്റാണ്. തമിഴിലെ വമ്പൻ ചിത്രമായ ദളപതി വിജയുടെ ജനനായകൻ, ഗീതു മോഹൻദാസ് യശ് ടീമിന്റെ ബ്രഹ്മാണ്ഡ കന്നഡ ചിത്രമായ ടോക്സിക് എന്നിവയും KVN പ്രൊഡക്ഷൻസാണ് നിർമ്മിക്കുന്നത്. അക്ഷയ് കുമാറിനൊപ്പം ഒരുപിടി സൂപ്പർ ഹിറ്റുകൾ ബോളിവുഡിൽ ഒരുക്കിയിട്ടുള്ള പ്രിയദർശൻ ആദ്യമായാണ് സെയ്ഫ് അലി ഖാനുമായി ഒന്നിക്കുന്നത്. ഇതുകൂടാതെ ഭൂത് ബംഗ്ല, ഹേരാഫേരി 3 എന്നീ ഹിന്ദി ചിത്രങ്ങളും പ്രിയദർശൻ ഒരുക്കുന്നുണ്ട്. രണ്ടിലും അക്ഷയ് കുമാറാണ് നായകൻ. പ്രിയദർശൻ ഒരുക്കുന്ന 29ാമത്തെ ഹിന്ദി ചിത്രമാണ് haiwan. ചിത്രത്തിലെ മറ്റു താരങ്ങളെക്കുറിച്ചും അണിയറ പ്രവർത്തകരെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.